Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നമ്പർ 7. ദേവ്, ഞാൻ ഏഴാമത്തേതും പൂർത്തിയാക്കി കഴിഞ്ഞു. ഉടനെ പ്രാർത്ഥിക്കണം. പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നതിന്റെ അടയാളം കണ്ടാൽ ഉടനെ പ്രാർത്ഥിക്കണം. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുക എന്നതാണ് സാത്താൻ കൊണ്ടുവരുന്ന തടസ്സങ്ങളെ ഉടച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സുരക്ഷയുണ്ടാക്കി തരുന്നത്. പള്ളിയിൽ സമയം ചിലവാക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ദൈവത്തെയും നിങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ദൈവത്തിന് സമയം കൊടുക്കണം. ജീവിതത്തിൽ അതിന് പ്രഥമ സ്ഥാനം നൽകണം. നിങ്ങളെങ്ങനെയാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ ഉറക്കമുണർന്ന ഉടനെ ആദ്യം ദൈവത്തോടൊത്ത് സമയം ചിലവാക്കും. ഇല്ലെങ്കിൽ ആ ദിവസം എനിക്ക് എന്തോ പോലെ ഉണ്ടാവും. കാപ്പിയും യേശുവും, വാവ്, അത് അത്ഭുതകരമായിരിക്കും. ടോമി ബാർണറ്റ് പറഞ്ഞു, അഭിഷേകം കടന്നു വരുന്നതിന് മുൻപ് കഫീൻ തന്നതിന് നന്ദി ദൈവമേ. എന്നാൽ ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പലരും ആലോചിക്കാറ്. നിങ്ങളപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നതല്ല പ്രശ്നം. ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴും നിങ്ങൾ ദൈവത്തിന് നിങ്ങളുടെ സമയം കൊടുക്കണം എന്നുള്ളതാണ്. ദൈവമേ, അങ്ങയോട് സംസാരിക്കാതെ ഈ ദിവസം ആരംഭിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഒരുപക്ഷെ വെറും 5 മിനിറ്റാണെങ്കിൽ പോലും ദൈവത്തോടു കൂടി സമയം ചിലവാക്കാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനേ പാടില്ല. ആമേൻ. ജീവിതത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായി അത് പരിഹരിക്കാൻ ദൈവത്തിങ്കലേക്ക് ഓടിച്ചെല്ലേണ്ട സ്ഥിതി വരെ ദൈവത്തെ അലക്ഷ്യപ്പെടുത്തരുത്. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ അനേകം അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. സങ്കീർത്തനം 31 പറയുന്നു, നാവുകളുടെ വക്കാണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയുന്നവരിൽ നിന്ന് വിടുവിക്കണമേ എന്നാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ വാക്യം ഇഷ്ടമാണ്. കാരണം ഒരു കാര്യം വാസ്തവമാണ്. എന്നെപ്പോലെ പൊതുജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് പരദൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. നിങ്ങളെന്തു പറയുമെന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. സങ്കീർത്തനം 31:20, നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിൽ മറയ്ക്കും, അഥവാ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് അങ്ങ് ഞങ്ങളെ മറച്ചുവെക്കും. ഈ ഉറപ്പ് ആർക്കൊക്കെയാണ് വേണ്ടത്? നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും സാരമില്ല, ഞാനത് കാര്യമാക്കില്ല. കാരണം ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. ദൈവം എന്നെ കാത്തു സൂക്ഷിക്കും. കണ്ടോ? സങ്കീർത്തനം 33:13-50, അല്ല സോറി, പുറപ്പാട് 33:13-15 മോശ പറഞ്ഞു, അങ്ങേക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. ഇതെനിക്കിഷ്ടമാണ്. മോശ പുതിയ കാറോ ഒട്ടകമോ അല്ലെങ്കിൽ ഒരു യാത്രാ സംവിധാനമോ അല്ല ചോദിച്ചത്. പകരം എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴികൾ എന്നെ ഓർമ്മിപ്പിക്കണമേ എന്നാണ് ചോദിച്ചത്. എന്തൊരു പക്വതയുള്ള ആവശ്യപ്പെടലാണത്. നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ നിന്നെപ്പോലെ പ്രവർത്തിക്കാൻ എന്നെ അറിയിക്കണമേ. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. നാം തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആദ്യം ദൈവരാജ്യവും അവന്റെ നീതിയും അന്വേഷിപ്പിൻ, അതോടെ മറ്റുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും. നാം മറ്റു കാര്യങ്ങളെ അന്വേഷിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത് തെറ്റല്ല. പക്ഷേ ജീവിതത്തിൽ എല്ലാറ്റിനും മേൽ അതിന് പ്രാധാന്യം കൊടുക്കരുത്. യഥാർത്ഥത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് തിരിയൂ. ദൈവത്തിങ്കൽ നിങ്ങളെ സമർപ്പിക്കൂ. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അവൻ നിറവേറ്റും. ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. ഈ ജാതി നിന്റെ ജനമെന്ന് ഓർക്കണമേ. ദൈവം ഉത്തരം നൽകി, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. മോശ പിന്നീട് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. ദൈവം കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ വരാൻ ഞാൻ ഇഷ്ടപ്പെടുകയില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ വരുന്നതിന് മുൻപ് ദൈവം എൻ്റെ കൂടെ വരും എന്നറിയാനായി എനിക്ക് ചെയ്യാനാവുന്നതെല്ലാം ഞാൻ ചെയ്തു. ആമേൻ. ഞാൻ ജനങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഫാൻസിയായി ഒന്നും ചെയ്യാറില്ല. ഞാൻ സംസാരിക്കും, ദൈവത്തിൻ്റെ അഭിഷേകം എന്നിൽ ഉണ്ടാവണം. അഭിഷേകമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഞാൻ എല്ലാവരെയും രസിപ്പിക്കുന്നവളല്ല. ദൈവത്തിൻ്റെ അഭിഷേകമില്ലെങ്കിൽ എത്ര ശ്രമിച്ചാലും ഇതൊന്നും ചെയ്യാനാവില്ല. അതിനുള്ള ഒരേ ഒരു വഴി ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുകയാണ്. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ദൈവത്തോടൊത്ത് ഈ പരിപാടികളിൽ അവതരിപ്പിക്കുന്നത്. സാത്താൻ നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി തലകുത്തി നിൽക്കും എന്നെനിക്ക് നല്ല ഉറപ്പാണ്. എനിക്ക് അനുഭവമുണ്ടായിട്ടുണ്ട്. അതെന്നെ ചൊടിപ്പിക്കും. ഞാൻ പറയും, പക്ഷേ ആ കാര്യങ്ങളെല്ലാം ദൈവത്തിനറിയാം. യേശു എപ്പോഴും പതിവായി പ്രാർത്ഥിക്കാൻ സമയമെടുക്കും. എഫേസ്യർ 6:10 പറയുന്നു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ, ദൈവവുമായുള്ള കൂട്ടായ്മയിലൂടെ ശക്തരാകുവിൻ. അതായത് ദൈവവുമായുള്ള കൂട്ടായ്മ, ദൈവത്തിന്റെ ശക്തിയിൽ നിന്ന് ബലം നേടുവിൻ. യേശു പ്രാർത്ഥിക്കാനായി മലമുകളിലേക്ക് ചെന്നു. യേശു അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ദൈവത്തോടുള്ള സംസാരമാണ്. അതിന് ആത്മീയതയുടെ ആവശ്യമേയില്ല. പ്രാർത്ഥിക്കുമ്പോൾ വേറെ ശബ്ദത്തിൽ പറയേണ്ടതില്ല. ഓ എൻ്റെ ദൈവമേ, ദൈവമേ, അങ്ങ് എന്നെ സ്നേഹിക്കുന്നതെനിക്കറിയാം. ശരിയല്ലേ? ദൈവത്തോട് സത്യസന്ധതയോടെ സംസാരിക്കൂ, സത്യസന്ധത പാലിക്കൂ. ഞാനൊരു ഡിവോഷണൽ ചെയ്തിരുന്നു. അത് പുറത്തിറങ്ങിയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. സങ്കീർത്തനത്തെക്കുറിച്ചുള്ളത് ഇറങ്ങിയോ? ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇറങ്ങിയോ? അറിയില്ല. ഞാൻ സങ്കീർത്തനങ്ങളുടെ ഒരു ഡിവോഷണൽ ചെയ്തിരുന്നു. അതെന്തെങ്കിലും പുറത്തിറങ്ങും. ഈ വർഷം അവസാനം മറ്റോ ഇറങ്ങുമായിരിക്കും. സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോഴാണ് ദാവീദ് ദൈവത്തോട് എന്തുമാത്രം സത്യസന്ധനായിരുന്നു എന്നെനിക്കറിയാൻ സാധിച്ചത്. നമ്മുടെ തോന്നലുകളെ ദൈവത്തോട് പറയാം, അത് സാരമില്ല, സത്യസന്ധമായി പറയാം. അതേസമയം എന്തു വിശ്വസിക്കുന്നു എന്നും പറയണം. അതാണ് സങ്കീർത്തനങ്ങളിൽ കാണുന്നത്. അതായത് ദാവീദ് ഇങ്ങനെയല്ല ചെയ്തത്, എനിക്കിതിഷ്ടമല്ല, അതിഷ്ടമല്ല, ഇത് വേണ്ട, എന്നാണ് നീ എന്നെ വിടുവിക്കുക, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ. പക്ഷേ അയാൾ എപ്പോഴും പക്ഷേ എന്ന് പറയുന്നു. പക്ഷേ ഞാൻ എപ്പോഴും നിന്നിൽ ആശ്രയിക്കും, കാരണം നീ എന്നോട് വിശ്വസ്തനായിരിക്കുന്നു. കമോൺ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ഇവിടെ പറയുന്നതിനേക്കാൾ മികച്ചതായി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അവങ്കൽ സമർപ്പിക്കാതെ, ദൈവത്തിങ്കൽ ഏൽപ്പിക്കാതെ നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകരുത്. സ്വയം ജീവിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല. ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നേരം പോക്കുകൾ ആസ്വദിക്കാനാവില്ലെന്ന് ചിലർ കരുതുന്നു. ദൈവമേ, ഞങ്ങളെ സഹായിക്കണേ. ഹാങ് ഓവർ നേരം പോക്കാണോ? ഞായറാഴ്ച രാവിലെ ഞാനൊരു ഹാങ് ഓവർ കോൺഫറൻസ് നടത്തും. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന ഹാങ് ഓവറിനേക്കാൾ നല്ലത് തലവേദന സഹിക്കുന്നതാണ്. മറ്റെന്തെങ്കിലും ചെയ്ത് ക്ഷീണിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ ചെയ്ത് ക്ഷീണിക്കുന്നതാണ്. ആമേൻ. ബൈബിൾ പറയുന്നു, നാം ദൈവസന്നിധിയിൽ സമയം ചിലവാക്കിയാൽ സന്തോഷം കൊണ്ട് നിറയുമെന്ന്. ദൈവസാന്നിധ്യത്തിൽ പുത്തുണർവുണ്ട്. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ ബലം പുതുപ്പിക്കപ്പെടും. ദൈവത്തിനായി കാത്തിരിക്കുന്നവരുടെ ബലം പുതുപ്പിക്കപ്പെടും. യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്നിലേക്ക് വരുവിൻ. അധ്വാനിച്ച് തളരുമ്പോൾ ആദ്യം ദൈവത്തെങ്കിലേക്കാണ് ചെല്ലേണ്ടത്. അതാണ് വേണ്ടത്. 91-ാം സങ്കീർത്തനം 1-ാം വാക്യം, ആംപ്ലിഫൈഡ്. അത്യുന്നതങ്ങളിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ വസിക്കുക എന്നാൽ ഒരിടത്ത് വസിക്കുകയാണ്, എന്നെങ്കിലും സന്ദർശിക്കുകയല്ല. അത്യുന്നതങ്ങളിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ, ആ ശക്തിയെ ശത്രുക്കൾക്ക് നേരിടാനാവില്ല. ആ ശക്തിയെ ശത്രുക്കൾക്ക് നേരിടാനാവില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ വ്യക്തിപരമായി വിജയിക്കുന്നത് ദൈവത്തോട് വ്യക്തിപരമായി സമയം ചിലവാക്കുമ്പോഴാണ്. ഇതെനിക്കിഷ്ടമായി. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ദൈവവുമായി നാം സമയം ചിലവാക്കണം. നാം പള്ളിയിൽ പോകുന്നത് നല്ലതാണ്, TV programmes കാണുന്നതും നല്ലതാണ്, അവയെല്ലാം നല്ലതാണ്. പക്ഷേ ഒരു സത്യം പറയട്ടെ, എൻ്റെ പ്രോഗ്രാം ജനങ്ങൾ കാണണമെന്നാഗ്രഹിക്കുമ്പോഴും 30 മിനിറ്റ് എൻ്റെ പ്രോഗ്രാം കാണുന്നതിനും 30 മിനിറ്റ് ദൈവത്തോടൊത്ത് ചിലവാക്കുന്നതിനും ഒരു ചോയ്സ് ഉണ്ടെങ്കിൽ ദൈവത്തോടൊത്തിരിക്കുന്നതാണ് നല്ലത്. ആമേൻ. നിങ്ങളുടെ ഉടമ്പടിയുടെ ഭാഗമായി എന്നെയും ചേർക്കാം. എൻ്റെ പ്രോഗ്രാമിന് വേണ്ടി 1 മണിക്കൂർ മാറ്റിവെച്ച ശേഷം ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ദൈവത്തോടൊത്ത് നല്ലൊരു ബൈബിൾ സ്റ്റഡിക്കിരിക്കാം. നിങ്ങൾ കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതിനായി പള്ളിയിൽ പോകുന്നത് നിർത്തൂ. ഇതിൽ നിന്ന് എന്തെങ്കിലും എടുക്കണമെങ്കിൽ അത് എഴുതി വെക്കാം, അല്ലെങ്കിൽ ഈ ടീച്ചിങ് സീരീസ് ഓർഡർ ചെയ്യാം. എന്നിട്ട് ഇതിൽ പറയുന്ന ബൈബിളിലെ വചനങ്ങൾ വായിച്ചു നോക്കൂ. എപ്പോഴും ഒരു അല്പം പരിശ്രമിക്കുന്നത് വളരെ നല്ലതാണ്.
ഇവിടെ ഒരു നല്ല വചനമുണ്ട്, അതിനുശേഷം മൂന്നാമത്തേതിലേക്ക് കടക്കാം. സങ്കീർത്തനം 53:2, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാൺമാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ദൈവമേ, എന്നെക്കുറിച്ച് നിരാശരാവുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? വളരെ മുൻപ് ദൈവം എന്നോട് പറഞ്ഞു, ജോയ്സ്, നീ എല്ലായ്പ്പോഴും നിരാശയുള്ളവളാണെന്ന് മനസ്സിലാക്ക്. കാരണം നിരാശാജനകമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലരും ദൈവത്തെങ്കിലേക്ക് ഓടുന്നത്. പക്ഷേ സത്യത്തിൽ നാം നിരാശരാണ്, ദയനീയമായി, ദയനീയമായി. ഇത് ദയനീയമാണ്, വളരെ ദയനീയമാണ്, വളരെ ദയനീയം, ദയനീയം, സഹതാപകരം. ഇതൊരു പുതിയ വാക്കാണ്, ദയനീയത. ഇത് നിഘണ്ടുവിൽ എഴുതി ചേർക്കണം. ദൈവമില്ലെങ്കിൽ നാം കുഴപ്പത്തിലാകും. ഒരു ദിവസം ശരിയായി പെരുമാറാനും നടക്കാനും ദൈവ സാന്നിധ്യമില്ലെങ്കിൽ അസാധ്യമാണ്. ദൈവത്തോട് നിങ്ങൾ അപേക്ഷിക്കണം, ദൈവമേ എന്നെ സഹായിക്ക്, ദൈവമേ സഹായിക്ക്, സഹായിക്ക്, അങ്ങേ കൂടാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല. ഇത് കേൾക്കാൻ ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവമേ എനിക്ക് അങ്ങേ വേണം. ദിവസവും 20 പ്രാവശ്യം ദൈവത്തോട് പറയൂ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. നമ്പർ 3, സാത്താനെ വാക്കുകളാൽ തോൽപ്പിക്കൂ. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. വാക്കുകൾക്ക് ശക്തിയുണ്ടെന്ന് ഇവിടെയുള്ള എത്ര പേർക്കറിയാം? നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. എന്നാലും അറിയേണ്ട അളവിൽ അറിയുന്നില്ല. ഇല്ലെങ്കിൽ നാം പറയുന്ന ചില മണ്ടത്തരങ്ങൾ പറയില്ലായിരുന്നു. പക്ഷേ വാക്കുകൾ പറയുന്നതിന് മുൻപ് ചിന്തകളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഓർക്കണം. കാരണം ചിന്തകളാണ് വാക്കുകളായി മാറുന്നത്. എന്നിട്ട് അവയെല്ലാം പ്രാവർത്തികമാകുന്നു. അതിനാൽ മനസ്സ് പുതുപ്പിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആകണമെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്നത് നമുക്കുണ്ടാവണമെങ്കിൽ ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ നാം പഠിക്കണം. മനസ്സിനെയും വായയെയും കുറിച്ച് എല്ലാവരും അറിയണം. മനസ്സും വായിലെ വാക്കുകളും. 2 കൊരിന്ത്യർ 10:4-5, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, ജഡരക്തങ്ങളുടേതല്ല, പകരം കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. ഇത് കേൾക്കൂ, ഞങ്ങൾ. എല്ലാവരും പറയൂ, ഞങ്ങൾ.
ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അതുകൊണ്ട് നമ്മുടെ ഏത് ചിന്തയും പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് തന്ന ഉടനെ, ചിലപ്പോൾ നാം പറയുന്നത് മണ്ടത്തരങ്ങളാണെന്ന് നാം അറിയുന്നില്ല, പക്ഷേ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാൽ മുൻകൂട്ടി അറിയിച്ചു തരും. അറിയിച്ചു തന്ന ഉടനെ അത് വചനത്തിന് യോജിച്ചതല്ലെന്ന് അറിഞ്ഞ ഉടൻ തന്നെ അത് ചിന്തിക്കാതിരിക്കൂ. ചിലർക്ക് ചിന്തകളെ നിയന്ത്രിക്കാനാവില്ലെന്ന് തോന്നുന്നു. വർഷങ്ങളോളം ഞാൻ അങ്ങനെയായിരുന്നു. മനസ്സിൽ തോന്നുന്നത് പോലെ ചിന്തിക്കും. പിന്നീട് മനസ്സിലായി മണ്ടത്തരങ്ങൾ ചിന്തിക്കാതെ നല്ലത് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന്. ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. ജീവനും മരണവും. ഇത് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും ദുഃഖിപ്പിക്കുവാനും എനിക്ക് സാധിക്കും. നിങ്ങളെ കെട്ടിപ്പടുക്കുവാനും തകർക്കാനുമുള്ള ശക്തി എനിക്കുണ്ട്. വാക്കുകൾക്ക്, വെറും വാക്കുകൾക്ക്. ഇന്ന് ലോകമെങ്ങും വാക്കുകൾ ഒഴുകി നടക്കുകയാണ്, സോഷ്യൽ മീഡിയകളിൽ മുഴുവൻ. നിങ്ങൾ സമയം പാഴാക്കരുത്. സോഷ്യൽ മീഡിയയിലെ അപവാദങ്ങൾ കേൾക്കരുത്. നിങ്ങളത് കേട്ടോ? നിങ്ങളത് വായിച്ചോ? ഇല്ല, എനിക്കൊട്ടും താല്പര്യമില്ല. ഞാൻ ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ഒരിക്കലും ആർക്കും അയച്ചു കൊടുക്കാറില്ല. എന്തിനാണത്? നാം ചെയ്യുന്നതെല്ലാം മറ്റുള്ളവരെ കാണിക്കണമെന്ന് കരുതുന്നത് എന്തിനാണ്? നമ്മൾ മറ്റൊരു ലോകത്തിലാണോ ജീവിക്കുന്നത്? പലതും നമുക്ക് വിചിത്രമായി തോന്നും, കാരണം കുറച്ചുകാലം അതിലകപ്പെട്ടിരുന്നു. പക്ഷേ അത് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സമയം പാഴാക്കലാണെന്ന് അംഗീകരിക്കുന്നവരുണ്ടോ? അത്തരം കാര്യങ്ങൾക്കൊരിക്കലും അടിമകളാകാതിരിക്കൂ. യെശയ്യാവ് 50 പറയുന്നു, ദൈവം തന്നിട്ടുള്ള സർവാധികാരം, 4-ാം വാക്യത്തിലാണിത്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാനുള്ള നാവ് എനിക്ക് തന്നിരിക്കുന്നു. രാവിലെ തോറും അവൻ എന്നെ ഉണർത്തുന്നു, എൻ്റെ ചെവികളെ നിർദ്ദേശങ്ങൾ കേൾക്കുവാനായി തുറക്കുന്നു. ജനങ്ങളുടെ കഷ്ടപ്പാടുകളെ അറിയുവാനുള്ള ജ്ഞാനം ദൈവം എനിക്ക് കൂടുതലായി തരണം. ദൈവം നിങ്ങളെ അതിനായി ഉപയോഗിക്കും. ഉത്സാഹത്തിന്റെ ശുശ്രൂഷയെ ശക്തിയുള്ളതാക്കി മാറ്റും. എത്രയോ പേർ ഉത്സാഹമില്ലാതെ കുഴപ്പത്തിലായി ജീവിതത്തിൽ മോശമായത് അനുഭവിക്കുന്നു. അവരെപ്പറ്റി ചിന്തിക്കുന്നവരുണ്ടെന്നും കേൾക്കാൻ ആളുണ്ടെന്നും അറിയണം. അവർക്കാവശ്യം പ്രോത്സാഹനമാണ്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള കഴിവ്. നിങ്ങൾ പറഞ്ഞത് എല്ലാവരും എപ്പോഴും ഓർക്കുകയില്ല, പക്ഷേ അവരെ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചത് എന്നത് ഓർമ്മയുണ്ടാവും.
നിങ്ങൾക്കറിയാമോ, ഇതെനിക്കിഷ്ടമായി. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവരോർക്കില്ല, പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചത് എന്ന് ഓർക്കും. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അവർ എന്നതുപോലെ പെരുമാറൂ. യേശു മനുഷ്യരെ ആദരിക്കുന്നവനായിരുന്നില്ല. വചനമറിയണം, വചനം സംസാരിക്കണം, വചനം സംസാരിക്കണം, വചനമറിയണം. ഇസ്രായേലിയർ പരാതി പറഞ്ഞ് സാത്താന് വാതിൽ തുറന്നുകൊടുത്തു. 1 കൊരിന്ത്യർ 10:9-10. അവരിൽ ചിലർ ചെയ്തതുപോലെ നാം യേശുവിനെ പരീക്ഷിക്കരുത്. അതിനാൽ പാമ്പ് കടിയേറ്റ് മൊത്തം 23,000 പേർ മരിച്ചു. അവർ വാതിൽ തുറന്നുകൊടുത്തു. സാത്താൻ അകത്ത് കടക്കാത്ത വിധം വാതിൽ മുറുക്കി അടയ്ക്കണമായിരുന്നു. അവർ തുടർച്ചയായി പരാതിപ്പെട്ടതുകൊണ്ട് അവരുടെ പരാതി കേട്ട ദൈവത്തിന് മടുത്തു. എന്നിട്ട് ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ പരാതികളും ദൈവത്തിന് മടുത്തു. എന്റെയും. ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെട്ട എൻ്റെ ഓഫീസിലെ ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ അതിശയിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുമായിരുന്നു, എത്രയൊക്കെ വേദനകളിലൂടെ കടക്കേണ്ടി വന്നിട്ടും അവർ വായ തുറന്ന് ആരോടും ഒരു പരാതി പോലും പറഞ്ഞില്ല എന്ന്. ഒരിക്കലും. ഇന്ന് ഞാൻ പറയുന്നു, അതെന്നെ സ്വാധീനിച്ചു. പരാതി, പരാതി, പരാതി. വിൽപ്പനയ്ക്കായി പുറത്തെൻ്റെ മറ്റൊരു പുസ്തകമുണ്ട്, the power of thank you. നന്ദിയുള്ളവരാകുവിൻ. എത്രയോ കാര്യങ്ങളുണ്ട്. അതെ, ശരിയാണ്. ദൈവമേ, ദൈവത്തോട് നന്ദി പറയാൻ പലതുമുണ്ട്. നാം കൂടുതൽ നന്ദിയുള്ളവരാകുമ്പോൾ പരാതികൾ കുറയും. കാരണം നാം എത്ര അനുഗ്രഹീതരാണെന്ന് ദൈവം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ണു തുറന്ന് കാണും. അതെ, നമുക്ക് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കുമുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഇവിടെയുള്ളവർക്കെല്ലാം പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹങ്ങളുണ്ട്. ഓരോരുത്തർക്കും പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹങ്ങളുണ്ട്. അനുഗ്രഹങ്ങളിൽ ഉന്നം വയ്ക്കൂ. ദൈവം എന്നെക്കൊണ്ട് ഇത് ചെയ്യിക്കുന്നതിന് ഞാൻ നന്ദി പറയാറുണ്ട്. ഇത് കഷ്ടമുള്ള പ്രവൃത്തിയാണ്, എന്നാലും അർത്ഥമുള്ള ഒന്നിനു വേണ്ടിയാണ് ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ഇതിഹാസമാകാം. അർത്ഥമുള്ള ഒന്നിലേക്ക് നിങ്ങളെ നയിക്കാൻ എനിക്ക് കഴിയും. ഒരു ക്രിസ്ത്യാനിയാവണമെങ്കിൽ സത്യക്രിസ്ത്യാനിയാവൂ.
ഞാൻ ഒരു വചനവും കൂടി കേൾപ്പിച്ച് ഇന്ന് മതിയാക്കുന്നതാണ്. നാളെ മുഴുവനും നാം ഇവിടെ ഉണ്ടാവും. യെശയ്യാവിന്റെ ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അറുക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ തുറക്കാതെ ഇരുന്നു. ഇത് ഞാൻ ഇങ്ങനെ വായിച്ചു വിട്ടുകളയും. പിന്നെ ഞാൻ യോഹന്നാൻ 14:30 വാക്യം കണ്ടു. യേശുവിന് യെരുശലേമിലേക്ക് പോകാനുള്ള സമയമായി. ഗത്സമനെ തോട്ടത്തിൽ വെച്ച് പിടിക്കപ്പെടാനും വിസ്താരം, ചാട്ടയടി എന്നിവയെല്ലാം സഹിക്കുവാനും കുരിശിൽ തൂങ്ങുവാനും. യേശു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശിഷ്യന്മാരോട് പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് കൂടുതൽ സംസാരിക്കുകയില്ല. സാത്താന് എന്നോടൊന്നും ചെയ്യാനാവില്ല. ഞാൻ അവനെ അതിനനുവദിക്കുകയുമില്ല. ഇതാലോചിച്ചു നോക്കൂ. മനുഷ്യരുടെ വീണ്ടെടുപ്പിനായി യേശു ഒരു പോരാട്ടത്തിലായിരുന്നു. എന്താണ് യേശു പറഞ്ഞത്? ഞാൻ മൗനമായിരിക്കും. എന്തുകൊണ്ടാണെന്നോ? കാരണം വേദനിക്കുമ്പോഴും സമ്മർദ്ദമുണ്ടാകുമ്പോഴും നാം അറിയാതെ മോശമായി സംസാരിച്ചു പോകും. ദൈവമേ, നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? അങ്ങനെ ഒരിക്കലും പറയരുത്. ഒരു നിമിഷം പോലും ദൈവം നിങ്ങളെ സ്നേഹിക്കാതിരിക്കുകയില്ല. ഈ നിമിഷം നിങ്ങൾക്കായി ദൈവം ചെയ്യുന്നതിലും ഉപരിയായിട്ടുള്ള സ്നേഹം മറ്റൊന്നുമില്ല. സ്വഭാവം കൊണ്ടല്ല നമുക്ക് ദൈവസ്നേഹം ലഭിക്കുന്നത്. ദൈവസ്നേഹത്തിനായി നാം നന്നായി പെരുമാറണം. ദൈവത്തിനായി ഒരു കാര്യം ചെയ്യാം. ഒരു പുഞ്ചിരിയോടെ സന്തോഷമുള്ളവരായിരിക്കണം. പരാതി പറച്ചിൽ നിർത്തൂ. ദിവസവും 5 നല്ല കാര്യങ്ങൾ ദൈവം ചെയ്തില്ലെങ്കിൽ ദൈവത്തെ ഉപേക്ഷിക്കുമെന്നതുപോലെ പ്രവർത്തിക്കാതിരിക്കൂ. യേശു ദുരിതവും കഷ്ടവും അനുഭവിച്ചു, എന്നിട്ടും മൗനമായിരുന്നു. പിതാവേ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കഷ്ടപ്പെടുമ്പോൾ ഉറച്ചിരിക്കാനും പതറാതിരിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതെ, വേദനിക്കേണ്ടി വരും. കഷ്ടപ്പാടുകളിലൂടെ കടക്കുമ്പോൾ വേദനിക്കേണ്ടി വരും. പ്രത്യേകിച്ച് അവയെക്കുറിച്ച് വായ തുറക്കാതിരുന്നാൽ അത് ശരിക്കും വേദനിപ്പിക്കും. ആരോടെങ്കിലും പരാതി പറഞ്ഞാൽ ആശ്വാസം തോന്നുന്നതുപോലെ ഉണ്ടാവും, പക്ഷേ അതൊരു നന്മയും ഉണ്ടാക്കില്ല. പിതാവെ, അങ്ങയെ പ്രതിനിധീകരിക്കുന്നവരാകുവാനായി ഞങ്ങളെ സഹായിക്കണമേ. ഒന്ന് പറയട്ടെ, നമുക്ക് വേണ്ടിയാണ്. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കും.
ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്ന് നിങ്ങളെല്ലാവരും എന്തെങ്കിലും പഠിച്ചോ? ശരി, ആദ്യത്തെ പാഠത്തിൽ നിന്ന് ഞാൻ 5 പോയിന്റ്സ് വിട്ടുപോയി. അതേതൊക്കെയാണെന്ന് അറിയണോ? കാരണം നാളെ മറ്റൊരു വിഷയം തുടങ്ങാനുള്ളത് കൊണ്ട് സമയമുണ്ടാവില്ല. നാലാമത്തേത് നമ്മുടെ അനുസരണമാണ്. അനുസരണത്തെക്കുറിച്ചുള്ള സന്ദേശം നിങ്ങൾക്കിഷ്ടമാകുമെന്നറിയാം. അഞ്ചാമത്തേത് പോരാട്ടത്തെ സ്നേഹം കൊണ്ട് ജയിക്കുക. ഇത് പ്രസംഗിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ജനങ്ങളെ സ്നേഹിക്കുക. സ്നേഹമെന്നത് മറ്റുള്ളവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വികാരമല്ല, അവരോടുള്ള പെരുമാറ്റമാണ്. നിങ്ങളെ എനിക്കിഷ്ടമില്ലെങ്കിലും നിങ്ങളോട് നന്നായി പെരുമാറാനാവും. നിങ്ങളെ ഇഷ്ടമല്ലെങ്കിലും നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനാവും. നിങ്ങളെ എനിക്കിഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ ആവശ്യം എനിക്ക് നിറവേറ്റാനാവും. ആമേൻ. ജനങ്ങളുടെ നല്ലത് വിശ്വസിക്കൂ. നിങ്ങളുടെ വികാരങ്ങളെ വേദനിപ്പിക്കുന്നവരോടും ചൊടിപ്പിക്കുന്നവരോടും ക്ഷമിക്കൂ. നിങ്ങളുടെ മാപ്പിനവർക്ക് യോഗ്യതയില്ലെങ്കിലും നിങ്ങൾക്ക് സമാധാനം വേണം. ആറാമത്തേത്, നിങ്ങൾ ക്രിസ്തുവിൽ ആരാണെന്നറിയൂ. നീതി എന്ന കവചം ധരിക്കൂ. ഏഴാമത്തേത്, ഡേവ്, ഞാൻ ഏഴും പൂർത്തിയാക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടാവുന്നതായി തോന്നുമ്പോൾ തന്നെ പ്രാർത്ഥിക്കൂ. ആമേൻ. All right.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.